ഇന്ന് നമുക്ക് ചേനയുടെ തളിരില കൊണ്ട് തോരൻ വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ഒട്ടും വിരിയാൻ പാടില്ല, ഇങ്ങനെ തളിര് പോലെ ഇങ്ങനെ കൂമ്പ് മാതിരി ഇരിക്കും. ദാ ഇതുപോലത്തെ ഇല തന്നെ നോക്കിയെടുക്കണം കേട്ടോ. അപ്പം അത് അതിലൊരു നാര് പോലത്തൊരു തോല് പോലത്തൊരു സംഭവമുണ്ട്, അത് നമ്മളിങ്ങനെ വലിച്ച് കളയണം. ഈ മുരിങ്ങക്കായുടെയൊക്കെ തോല് കളയണമെങ്കിൽ കളഞ്ഞതിന് ശേഷം ഇത് കുനുകുനാന്നിങ്ങനെ പൊടിയായിട്ടരിയണം, ചീരയൊക്കെ അരിയുന്ന പോലെ. പിന്നെ ഇത് ഇതുപോലത്തെ തണ്ടും നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ടത് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞതിന് ശേഷം കുറച്ച് തേങ്ങയും കുറച്ച് പച്ചമുളകും കുറച്ച് ചെറിയുള്ളിയാണ്. നമ്മൾ കാന്താരിമുളകാണ് ഇട്ടത്. കാന്താരിമുളക് ചതച്ച് വെച്ചേക്കുവാണ് കേട്ടോ. കാന്താരിമുളകാണെങ്കിൽ ചതച്ചാൽ മതി, പച്ചമുളകാണെങ്കിൽ അരിഞ്ഞിട്ടാൽ മതി. എന്നിട്ട് പിന്നെ ഉരുളി വെച്ച് അതിനകത്തോട്ടേക്ക് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചതിന് ശേഷം ഉള്ളിയിട്ട് നല്ലപോലെ മൂപ്പിക്കണം. എന്നിട്ട് ഈ പച്ചമുളകും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കണം. അത് കഴിയുമ്പോൾ അതിനകത്തോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി കറിവേപ്പില വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമില്ല ഇടണം എന്നുള്ളത്, ഇലക്കറി ആയതുകൊണ്ട്. അപ്പോൾ അതും ഇട്ട് നല്ല മൂപ്പിച്ചിട്ട് ഈ ചേനയുടെ അരിഞ്ഞു വെച്ച ഇല നമുക്ക് അതിലേക്കിടാം. ഇടുമ്പോൾ കുറേ ഉള്ള മാതിരി ആവും, വെന്ത് കഴിയുമ്പോൾ ആകെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ തേങ്ങയും കൂടെ ഇട്ട് ഇളക്കി നല്ല കൂമ്പ് മാതിരി ഇങ്ങനെ കൂന മാതിരി വെച്ചിട്ട് നമുക്ക് ഇല വെച്ച് ഇല വെച്ച് മൂടിയതിന് ശേഷം നമ്മളതിൻ്റെ മുകളിൽ സ്റ്റീൽ പാത്രം കൂടെ വെച്ച് മൂടിയായിരുന്നു. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളത് ഇളക്കി നോക്കണം. കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ അത് വെന്തോ നോക്കിയിട്ട് പിന്നെ അതിങ്ങനെ നല്ല നിവർത്തി വിരിച്ചിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, നിരത്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ വെള്ളം ഫുള്ള് നല്ല വലിഞ്ഞ് കിട്ടും. കുറച്ച് നേരം കൂടെ വേവിച്ചതിന് ശേഷം നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നല്ല പോലെ ഇനി ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. അടുപ്പിലൊക്കെ വെക്കണമെങ്കിൽ, സ്റ്റൗവിൽ ഗ്യാസിലൊക്കെ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അത് അതേപോലെ ഇളക്കി ഇളക്കി നല്ല വേറെ ചീരത്തോരനൊക്കെ കിടക്കുന്ന മാതിരി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ ഇളക്കി തിന്നാൻ വേറൊരു കറിയും വേണ്ട.